തുള്ളിച്ചാടി നടക്കുന്ന പുതിയ വരയാടിൻ കുഞ്ഞുങ്ങളെ കാണണോ? മധ്യവേനലവധിയിൽ നനുത്ത കുളിർക്കാറ്റേറ്റ് വരയാടിനൊപ്പം സെൽഫി എടുക്കണോ? എങ്കിലിനി വൈകിക്കേണ്ട, വണ്ടി നേരെ മൂന്നാർ ഇരവികുളം ദേശീയ ഉദ്യാനത്തിലേക്ക് വിട്ടോളൂ. വരയാടുകളുടെ പ്രജനനത്തെ തുടർന്ന് അടച്ചിരുന്ന ഇരവികുളം ദേശീയോദ്യാനം ഏപ്രിൽ ഒന്ന് മുതൽ സഞ്ചാരികൾക്കായി വീണ്ടും തുറന്നിരിക്കുകയാണ്. തെക്കിന്റെ കശ്മീരായ മൂന്നാറിലെ തണുപ്പും തുള്ളിച്ചാടി നടക്കുന്ന വരയാടുകളുടെ കാഴ്ചയും സഞ്ചാരികൾക്ക് ഇനി മനം കുളിർക്കെ ആസ്വദിക്കാം. വരയാടുകളുടെ സുഗമമായ പ്രജനനത്തിനായി ജനുവരി മുപ്പത്തൊന്ന് മുതലായിരുന്നു രണ്ടു മാസക്കാലത്തേക്ക് ദേശീയോദ്യാനം അടച്ചത്. മധ്യവേനലവധി ആസ്വദിക്കാൻ മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളെ കാത്തിരിക്കുന്നത് പുതിയ എൺപതോളം വരയാടിൻ കുട്ടികളാണെന്നാണ് അനൌദ്യോഗിക കണക്ക്. ഏപ്രിൽ ഇരുപതിന് ശേഷം നടക്കാനിരിക്കുന്ന വരയാട് സെൻസസിന് ശേഷമേ കൃത്യമായ കണക്കറിയാനാകൂ. രാവിലെ എട്ട് മുതൽ വൈകിട്ട് നാല് വരെയാണ് സന്ദർശകർക്കുള്ള പ്രവേശന സമയം.
കഴിഞ്ഞ വർഷത്തെ പോലെ നിങ്ങൾ അറിയാം, വെർച്വൽ റിയാലിറ്റി പാർക്ക് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ചിലപ്പോൾ നാഷണൽ പാർക്കും വൈൽഡ് ലൈഫ് സാഞ്ചുറിയൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇരവികുളത്ത് മാത്രമാണ് ആ ഒരു സംവിധാനം നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഏകദേശം എണ്ണൂറ്റി ഇരുപത്തിയേഴ് വരയാടുകളാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ സെൻസസ് പ്രകാരമുള്ളത്. കുട്ടികൾ ഒരു നൂറ്റി നാൽപ്പത്തിനാല് കുട്ടികളാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ സെൻസസിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഈ വർഷവും കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഏപ്രിൽ നാലാമത്തെ ആഴ്ചയാണ് നമ്മൾ സെൻസസ് പ്ലാൻ ചെയ്യുന്നത്. അതിൻ്റെ ഡേറ്റ് ഫിക്സ് ആയി വരുന്നേ ഉള്ളൂ.
പുതുതായി പിറക്കുന്ന കുഞ്ഞുങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കിയാണ് സഞ്ചാരികൾക്കായി ഉദ്യാനം തുറന്നിരിക്കുന്നത്. മധ്യവേനലവധി ആരംഭിച്ചതോടെ മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായിട്ടുണ്ട്. ഉദ്യാനം തുറന്നതോടുകൂടി സഞ്ചാരികളുടെ തിരക്കിനിയും വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. E T V Bharat, Idukki.